മീരയുടെ വാക്ക് കേട്ട് അവിടെ ഇരുന്ന് മാല കെട്ടുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് അമ്മയുടെ അടുത്തെത്തുന്ന ശ്രുതി സച്ചിക്കും രേവതിക്കുമൊപ്പം ആദിമോനെയും കൂട്ടി വീട്ടിലേക്ക് വന്നതിന് അമ്മേനെ കുറ്റപ്പെടുത്തുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് നീ സ്വാർത്ഥയാണെന്നും നിനക്ക് നിന്റെ ജീവിതം മാത്രമാണ് വലുതെന്നും പറഞ്ഞ് അമ്മ ശ്രുതിയോട് പൊട്ടിത്തെറിക്കുകയും കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് എന്റെ മരണശേഷം ആദിമോൻ അനാഥനാകുമെന്ന് പറഞ്ഞ് വിഷമിക്കുകയും നിനക്ക് ആ കുഞ്ഞിനോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീയാണ് ആദിമോന്റെ അമ്മയെന്ന് അവനോട് പറയണമെന്നും അമ്മ ശ്രുതിയോട് പറയുന്നതോടെ ശ്രുതി ആകെ ധർമ്മസങ്കടത്തിലാവുകയും തന്റെ അവസ്ഥ അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നീ സത്യങ്ങളെല്ലാം ശ്രുതിനെ അറിയിക്കണമെന്ന് അമ്മ പറയുമ്പോൾ ഇപ്പോൾ അതിന് കഴിയില്ലെന്നും എനിക്ക് കുറച്ചുകൂടി സമയം തരണമെന്നും ശ്രുതി പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ആദിമോൻ ഇതെല്ലാം കേൾക്കുകയും ശ്രുതി തന്റെ അമ്മയാണെന്ന് ആദിമോൻ തിരിച്ചറിയുകയും ചെയ്യുന്നു. തുടർന്ന് ആദിമോൻ സത്യങ്ങൾ മനസ്സിലാക്കിയെന്ന് തിരിച്ചറിയുന്നതോടെ ശ്രുതി ഞെട്ടിപ്പോവുകയും അമ്മയെന്നുള്ള ആദിമോന്റെ വിളി കേട്ട് ശ്രുതി കരഞ്ഞുകൊണ്ട് ആദിമോനെ കെട്ടിപ്പിടിക്കുകയും മോനെ നീ എന്നോട് ക്ഷമിക്കണമെന്നും പറയുന്നു. പിന്നീട് മീരയോട് വിശേഷങ്ങളൊക്കെ തിരക്കിക്കൊണ്ട് മാല കെട്ടുന്ന രേവതിയെ കാണിക്കുന്നു. ഇതിനിടയിൽ പുറത്തു പോവാൻ കഴിയാതെ വിഷമിക്കുന്ന ബീരാൻ മുട്ട അവിടെ ഇരിക്കുന്നത് കണ്ട് അതെടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കുന്നു. തുടർന്ന് അടുക്കളയിൽ നിന്ന് നല്ല ഓംലേറ്റിന്റെ മണം വരുന്നുണ്ടെന്ന് പറയുന്ന രേവതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.